നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പാർക്കിംഗ് ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധവുമായി മുസ്ലിം യൂത്ത് ലീഗ് രംഗത്ത്. പാർക്കിംഗ് ഫീസ് കുത്തനെ കൂട്ടിയ നടപടി പരിശോധിക്കണമെന്നും അടഞ്ഞുകിടക്കുന്ന മാതൃശിശു വാർഡ് തുറന്നുകൊടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിവേദനം മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ഭാരവാഹികൾ ആശുപത്രി സൂപ്രണ്ടിന് കൈമാറി. അതേസമയം ജില്ലാ പഞ്ചായത്തിന്റെയും എച്ച് എം സിയുടെയും തീരുമാനപ്രകാരമാണ് പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ചതെന്നും വിഷയം ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സൂപ്രണ്ട് പറഞ്ഞു. ആശുപത്രിയിലെ മറ്റ് പ്രതിസന്ധികൾ കൂടി പരിഹരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ കൈക്കൊള്ളുന്നതായും സൂപ്രണ്ടും ആർ എംഒയും വ്യക്തമാക്കി.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പേരുകൊണ്ട് മാത്രം താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ജില്ലാ ആശുപത്രിയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ച ആശുപത്രിയാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയെന്ന് ഇവിടേക്കെത്തുന്ന ഏതൊരാൾക്കും തോന്നിപ്പോകും. അത്രയ്ക്കുണ്ട് അസൗകര്യങ്ങൾ. അതിനിടയിലാണ് ആശുപത്രിയിലെത്തുന്നവരുടെ വാഹനം പാർക്ക് ചെയ്യാൻ ഫീസ് ഏർപ്പെടുത്തിയത്. ഇരുചക്ര വാഹനങ്ങൾക്ക് അഞ്ചും മുച്ചക്ര വാഹനങ്ങൾക്ക് പത്തും നാലു ചക്ര വാഹനങ്ങൾക്ക് ഇരുപത് രൂപയുമായിരുന്നു പാർക്കിംഗ് ഫീസ്. ഒരു സുപ്രഭാതത്തിൽ ഈ നിരക്കുകളെല്ലാം കുത്തനെ വർദ്ധിപ്പിച്ചു. ഇപ്പോൾ കാർ പാർക്ക് ചെയ്യണമെങ്കിൽ നാൽപ്പത് രൂപയും ഇരുചക്ര വാഹനങ്ങൾക്ക് പത്ത് രൂപയും കൊടുക്കണം. ഈ സാഹചര്യത്തിലാണ് മുസ്ലിം യൂത്ത് ലീഗ് പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പാർക്കിംഗ് ഫീസിലെ വർധനവ് അംഗീകരിക്കില്ലെന്നും ഫീസ് വർദ്ധിപ്പിച്ച നടപടി പുനഃപരിശോധിക്കണമെന്നും മാതൃശിശു വാർഡ് തുറന്നുകൊടുക്കണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് ഭാരവാഹികൾ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനും ആർ എംഒയ്ക്കും നിവേദനം നൽകി. പൂർണ്ണമായും എച്ച് എം സിയുടെയും ജില്ലാ പഞ്ചായത്തിന്റെയും തീരുമാനപ്രകാരമാണ് പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ചതെന്നും വിഷയത്തിലുള്ള പ്രതിഷേധം എച്ച് എം സിയെ ധരിപ്പിക്കുമെന്നും സൂപ്രണ്ട് പറഞ്ഞു. നിരവധി പ്രതിസന്ധികൾക്ക് നടുവിലാണ് ആശുപത്രിയുടെ പ്രവർത്തനമെന്നും ആദ്യഘട്ടത്തിൽ സെപ്റ്റിക് ടാങ്കുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ശ്രമിക്കുന്നതെന്നും സൂപ്രണ്ട് ഷീനാലാൽ പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഇൻഫ്രാസ്ട്രക്ചറും ബെഡ് സ്ട്രെങ്ത്തും സാങ്ഷൻ ബെഡും ഫങ്ഷണൽ അതും എല്ലാം നമുക്ക് ഇനിയും കൂട്ടാനുണ്ട്. അത് ഇനിയും ആം, പൊതു- പ- പടിപടിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ആം, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ നമ്മളത് നാച്ചുറലി നമ്മളത് ചെയ്യും. നമുക്കൊരു എൻകോസിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കേഷൻ വേണമെന്നൊക്കെയുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അത് സെപ്റ്റിക് ടാങ്കാണ് ബേസിക് ആയിട്ടുള്ള പ്രോബ്ലം. ആ സെപ്റ്റിക് ടാങ്ക് ഫസ്റ്റ് ശരിയാവണം. അത് കഴിഞ്ഞ് ശുദ്ധ ശുദ്ധജല പ്യൂർ വാട്ടർ അവിടുന്ന് കിട്ടണം. അതിൻ്റേതായിട്ടുള്ള നമ്മൾ ഡി ഡി സിയിൽ ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കത് ഒരു റോഡ് കട്ട് ചെയ്തിട്ട് ഒരു ഇത് കിട്ടുകയാണെങ്കിൽ, അനുമതി കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും.
പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളും മാതൃശിശു ബ്ലോക്കുമായി ബന്ധപ്പെട്ടുള്ള പരാതികളും തീർക്കാൻ ശ്രമിക്കുമെന്ന് ആർ എംഒ വ്യക്തമാക്കി.
യൂത്ത് ലീഗിൻ്റെ റിക്വസ്റ്റ് പ്രകാരമുള്ള പരിഗണിച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഫോർവേഡ് ചെയ്യുന്നതാണ്. അവരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും ന്യായമാണ്. അത് നമ്മൾ അതിൻ്റെ വേണ്ട പരിഗണന കൊടുത്തുകൊണ്ട് നമ്മൾ അത് ഫോർവേഡ് ചെയ്യുന്നതാണ്.
സാധാരണക്കാരായ രോഗികൾ ആശ്രയിക്കുന്ന ഇടമാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി. ഇവർക്കുള്ള ചികിത്സയും അനുബന്ധ സൗകര്യങ്ങളും കൃത്യമായി ലഭിക്കുന്ന സാഹചര്യത്തിലല്ല ജില്ലാ ആശുപത്രിയുടെ പ്രവർത്തനമെന്നും വിഷയത്തിൽ നടപടിയുണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ പ്രതിഷേധ നടപടികളിലേക്ക് പോകുമെന്നും മുസ്ലിം യൂത്ത് ലീഗ് ഭാരവാഹികൾ പറഞ്ഞു.
രാവിലെ വന്ന് ഫാർമസിയിൽ വന്നിട്ട് വൈകിട്ട് പോകുന്നൊരു സ്ഥിതിവിശേഷമൊക്കെ ഇവിടെയുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ അധികാരികളുടെ മുന്നിൽ തുറന്നു കാട്ടി അതിനൊരു ശാശ്വത പരിഹാരം വേണമെന്നാണ് മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്. അത് കൃത്യമായി നമ്മുടെ സൂപ്രണ്ടിനെയും എച്ച് എം സിയെയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെയും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഇതിനൊരു പരിഹാരമില്ല എങ്കിൽ പ്രത്യക്ഷ സമര പരിപാടിയുമായി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
നിലവിൽ മതിയായ ജീവനക്കാരില്ലാതെയും മറ്റ് അസൗകര്യങ്ങളാലും ഏറെ ശോചനീയമായ അവസ്ഥയിലാണ് ആശുപത്രിയുടെ പ്രവർത്തനം. നൂറുകണക്കിന് രോഗികൾ ദിനേന എത്തുന്ന ആശുപത്രിയിൽ മതിയായ ബെഡുകൾ പോലുമില്ല. Today news, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്നു തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.